നമസ്കാരം, Shyjus World ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ചെറിയ വിജ്ഞാനപ്രദമായ ഒരു ചെറിയ ഷോർട്ട് വീഡിയോ ആണിത്. പ്ലസ് ടു എക്സാം ഈ വർഷം എഴുതുന്ന കായിക രംഗത്ത് പ്രാവീണ്യം തെളിയിച്ച വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് ഈ ഒരു ചെറിയ ഷോർട്ട് വീഡിയോ തയ്യാറാക്കുന്നത്. C E KEAM രണ്ടായിരത്തി ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിൽ ആരംഭിക്കുന്ന വിവിധ പ്രൊഫഷണൽ ഡിഗ്രി കോഴ്സുകൾക്ക് കായിക താരങ്ങൾക്കായി സംവരണം ചെയ്തിട്ടുള്ള സീറ്റുകളിലേക്ക് സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. എൻട്രൻസ് എക്സാമിനേഷൻസ് കമ്മീഷണർ പുറപ്പെടുവിച്ചിട്ടുള്ള പ്രോസ്പെക്ടസിലെ അഞ്ച് രണ്ട് പതിനാറ് പ്രകാരം യോഗ്യതയുള്ള കായിക താരങ്ങൾ എൻട്രൻസ് എക്സാമിനേഷൻ കമ്മീഷണർക്ക് സമർപ്പിക്കുന്ന അപേക്ഷയുടെ പകർപ്പ്, കായിക നേട്ടങ്ങളുടെ സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ് ഉൾപ്പെടെ സ്പോർട്സ് കൗൺസിലിൽ സമർപ്പിക്കണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള കാലഘട്ടങ്ങളിൽ കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ അംഗീകരിച്ചിട്ടുള്ള കായിക ഇനങ്ങളിൽ ജില്ലയെ പ്രതിനിധീകരിച്ച് സംസ്ഥാന ജൂനിയർ യൂത്ത് മത്സരങ്ങളിൽ പങ്കെടുത്ത് മൂന്നാം സ്ഥാനം കരസ്ഥമാക്കൽ, റവന്യൂ ജില്ലയെ പ്രതിനിധീകരിച്ച് സംസ്ഥാന സ്കൂൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത് മൂന്നാം സ്ഥാനം കരസ്ഥമാക്കൽ എന്നിവയാണ് കുറഞ്ഞ യോഗ്യതയായി കണക്കാക്കിയിട്ടുള്ളത്. പ്രസ്തു അതായത് പ്രസ്തുത വർഷങ്ങളിൽ കായിക രംഗത്തെ പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ മാത്രമേ പരിഗണിക്കുകയുള്ളൂ എന്ന കാര്യങ്ങൾ ഓർക്കുക. അപേക്ഷകർ സ്പോർട്സ് നിലവാരം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ് മുൻഗണനാക്രമത്തിൽ അപേക്ഷയോടൊപ്പം ഉള്ളടക്കം ചെയ്യണം. അസോസിയേഷനുകൾ സംഘടിപ്പിക്കുന്ന ചാമ്പ്യൻഷിപ്പുകൾ സർട്ടിഫിക്കറ്റുകൾ അതായത് കായിക ഇനങ്ങളുടെ സംസ്ഥാന അസോസിയേഷൻ സെക്രട്ടറി സാക്ഷ്യപ്പെടുത്തിയിരിക്കണം. സ്കൂൾ ഗെയിംസ് സർട്ടിഫിക്കറ്റുകൾ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ, കായിക വിഭാഗം സാക്ഷ്യപ്പെടുത്തണം. പത്ത് രണ്ട് രണ്ടായിരത്തി ഇരുപതിലെ സർക്കാർ ഉത്തരവ് പ്രകാരമാണ് മാർക്ക് നിശ്ചയിക്കുന്നത്. എൻട്രൻസ് എക്സാമിനേഷൻ കമ്മീഷണർ പുറപ്പെടുവിച്ചിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പ്രോസ്പെക്ടസിൽ പ്രതിപാദിച്ചിരിക്കുന്ന വിദ്യാഭ്യാസ യോഗ്യതയും മിനിമം മാർക്കും ഉള്ളവരുടെ അപേക്ഷകൾ മാത്രമേ സ്പോർട്സ് കോട്ട പ്രവേശനത്തിനും പരിഗണിക്കുകയുള്ളൂ. അപൂർണമായതും നിശ്ചിത സമയപരിധിക്ക് ശേഷവും ലഭിക്കുന്നതുമായ അപേക്ഷകൾ പരിഗണിക്കുന്നതല്ല. അപേക്ഷകൾ സെക്രട്ടറി, കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ, തിരുവനന്തപുരം ഒന്ന് എന്ന വിലാസത്തിൽ മാർച്ച് ഇരുപത്തിരണ്ട് വരെ സ്വീകരിക്കുന്നതാണ്. ഈ ഒരു അവസരം കായിക താരങ്ങൾ ഉപയോഗപ്പെടുത്തുക. ഇതൊക്കെയുള്ളൂ കായിക താരങ്ങൾക്ക് കിട്ടുന്ന ചെറിയ ചെറിയ ആനുകൂല്യങ്ങൾ. ഇത് മാക്സിമം ഉപയോഗപ്പെടുത്താൻ ശ്രദ്ധിക്കുക. Thank you.